Hello friends, home tech ആർട്ടിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ cladding tile design ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, അതായത് kadappa design. ഈ പില്ലറിലും ഈ സൈഡ് വാളിലുമാണ്, ഫ്രണ്ടിൽ നോക്കുമ്പോഴുള്ള സൈഡ് വാളിലുമാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വർക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഇത് നേരത്തെ ഇവിടെ കളറടിച്ച് കിടന്ന ഈ പില്ലറാണ്. അവർ റെഡ് കളർ നിർത്താൻ ഉദ്ദേശിച്ചാണ് ടെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെയുള്ള വാളിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാലിഞ്ചിൻ്റെ മാസ്കിൻ ടേപ്പാണ്, ഡബിൾ സൈഡ് ടേപ്പ് ആണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 5.5 ഇഞ്ച് വീതിയിലും കൂടാതെ 11.5 ഇഞ്ച് നീളത്തിലുമാണ് നമ്മൾ ബ്രിക്സ് പാറ്റേൺ ചെയ്യുന്നത്. എന്നോടൊപ്പം സഹായത്തിനായിട്ട് ഇതിൻ്റെ പെയിൻറ്റിങ് കോൺട്രാക്ടറായ പ്രദീപാണ് സഹായിക്കാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വർക്കാണിത്. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം പെയിൻറ്റിങ് വർക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. kadappa design നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഒരു പില്ലറിൽ ഞാൻ ആദ്യമായിട്ടാണ് kadappa design ചെയ്യുന്നത്. നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചു പോകുന്ന ഭാഗമാണിത്. ഡബിൾ സൈഡും ടേപ്പ് ഒട്ടിക്കുന്ന വളരെ ഭംഗിയായിട്ട് ഒട്ടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പാറ്റേൺ ഇടുമ്പോൾ അതിന് വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ടേപ്പ് ഒട്ടിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു കാരണവശാലും ഇത് വളഞ്ഞു പോകാതെ നേരെ സ്ട്രെയിറ്റായിട്ട് ഒട്ടിക്കുക എന്നുള്ളത്. മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പാറ്റേൺ വർക്കിലേക്ക് മാറാവുന്നതാണ്. മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ബ്രിക്സിൻ്റെ മോഡൽ കട്ട് ചെയ്തെടുക്കണം. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്.
ഇനി നമുക്ക് വർക്കിലേക്ക് പോകാം. ഇവിടെ ഇൻഡിഗോയുടെ ഫൈൻ പ്ലാസ്റ്ററാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ടെസ്റ്റർ പുട്ടി. പ്ലാസ്റ്റർ ചെയ്യുന്നവർക്കൊക്കെ അറിയാം ഫൈൻ പ്ലാസ്റ്റർ എന്താ. അത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി വളരെ ചെറിയ തരിയുള്ള പുട്ടിയാണിത്. നമ്മൾ ടെസ്റ്റർ ചെയ്യാൻ മാത്രമാണ് ഈ പുട്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു കോട്ട് പൂർണ്ണമായിട്ടിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ പാറ്റേൺ നിർമ്മിക്കുന്നുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ആ തിക്നെസ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇൻഡിഗോയുടെ പുട്ടിയാകുമ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈ വർക്ക് പൂർത്തീകരിച്ച് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. കൂടാതെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇൻഡിഗോ ചെയ്തിട്ടില്ല. നല്ല അടിപൊളി പുട്ടിയാണ്. ഇവിടെ നമ്മൾ പാറ്റേൺ ഇട്ട് മാറുകയാണ്. നമ്മൾ ഫസ്റ്റ് കോട്ട് ഇട്ട് ഒരല്പം വലിഞ്ഞതിന് ശേഷം മാത്രമേ പാറ്റേൺ ഇട്ട് മാറാവുള്ളൂ, അല്ലെങ്കിൽ ഇതിലൂടെ കൂടി പിടിക്കും. അതുകൊണ്ടാണ് ഫസ്റ്റ് കോട്ട് ഇട്ട് ചെറുതായിട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം പാറ്റേൺ ഇട്ട് മാറുക. നമ്മൾ kadappa design ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടെടുത്ത് പാറ്റേൺ ഉണ്ടാക്കി ട്രാവൽ ചെയ്യുന്ന രീതിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ പാറ്റേൺ ഇട്ടപ്പോൾ പോകുമ്പോൾ തന്നെ നമ്മുടെ പുട്ടി ബ്ലേഡ് കൊണ്ട് ഒന്ന് ഒതുക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതെല്ലാം കൂടെ മുഴച്ച് നിൽക്കും. അങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റീൽ ട്രവൽ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് പരന്ന് കിട്ടും. ആ കാര്യം വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. kadappa design ചെയ്യുന്ന രീതി പല എൻ്റെ വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാനത് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ദീർഘിപ്പിക്കുമ്പോഴത്തേന് വീഡിയോ വളരെ ലെങ്തിയായിട്ട് മാറും. അതുകൊണ്ട് ഈ കാണിക്കുന്ന ദൃശ്യം വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. ഈ വർക്കിൻ്റെ അവസാന ഭാഗത്തേക്ക്, അതായത് പാറ്റേൺ ഇട്ട് മാറുന്നതിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇത് ഈ കാണുന്ന രീതിയിൽ തന്നെ നമ്മൾ പാറ്റേൺ ഇട്ട് മാറുക. അതിനുശേഷം സ്റ്റീൽ ട്രവൽ ഉപയോഗിച്ച് അല്പം ഒന്ന് വലിഞ്ഞതിന് ശേഷമേ സ്റ്റീൽ ട്രവൽ ഉപയോഗിക്കാവൂ. എന്നിട്ട് പരത്തി കൊടുക്കണം. ഇപ്പം നമ്മൾ പാറ്റേൺ ഇട്ടാൽ തീർച്ചയായിട്ടും ട്രവൽ ചെയ്യാൻ മറക്കരുത്. സ്റ്റീൽ ട്രവൽ കൊണ്ട് തന്നെ പരത്തി കൊടുക്കാൻ പാടുള്ളൂ.
നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നമ്മൾ ബ്ലാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഒരു ദിവസം പിറ്റേ ദിവസം നമുക്ക് ചെയ്യേണ്ട കേട്ടോ. ഒരു ദിവസം കിടന്നതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ബ്ലാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ ഇൻഡിഗോയുടെ ബ്ലാക്കാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻഡിഗോയുടെ ബ്ലാക്ക് നല്ല അടിപൊളി ബ്ലാക്കാണ്. നമുക്ക് ഇപ്പം ഏതെങ്കിലും കമ്പനിയുടെ നമ്മൾ സ്റ്റെയിനർ ഉപയോഗിച്ച് ബ്ലാക്ക് ആക്കി തീർച്ചയായിട്ടും ആ ബ്ലാക്ക് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് അത് പ്രിൻ്റ് ചെയ്ത് വരുന്ന, അത് അടിച്ചു വരുന്ന ബ്ലാക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് നല്ല പ്യുവർ ബ്ലാക്ക് ആയിരിക്കും. ബ്ലാക്ക് അടിക്കുന്നതിന് മുമ്പായിട്ട് ക്ലോത്ത് പേപ്പർ വെച്ച് സാൻഡ് ചെയ്യാൻ മറക്കരുത്. ഞാനത് മുൻപേ പറയാൻ വിട്ടുപോയി. ബ്ലാക്ക് ഉണങ്ങിയതിന് ശേഷം ഇൻഡിഗോയുടെ കോപ്പർ നമ്മൾ ടോപ്പ് കോട്ടായിട്ട് അപ്ലൈ ചെയ്യുന്നു. കോപ്പർ പൂർണ്ണമായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ഇവിടെയായിട്ട് നമ്മളിതിൻ്റെ സിൽവർ കൂടി ഈ പാറ്റേണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇൻഡിഗോയുടെ തന്നെ സിൽവറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ സിൽവർ നമ്മൾ അല്പം ഒരു ഷെയ്ഡിന് വേണ്ടിയിട്ട് നമ്മളൊരു വയലറ്റ് സ്റ്റെയിനറോട് ആഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഷെയ്ഡ് കിട്ടത്തുള്ളൂ. പ്യുവർ സിൽവറിലേക്ക് പോയാൽ അത്ര കാണാൻ അത്ര ഷോ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് നമ്മളല്പം വയലറ്റ് സ്റ്റെയിനറൂടെ ചേർത്തിരിക്കുന്നത്. കോപ്പർ 2 കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നതിൽ ആദ്യം ഒന്ന് ലൈറ്റായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം ബ്രഷ് കൊണ്ട് ഒന്നുകൂടെ അപ്ലൈ ചെയ്യണം. എങ്കിലേ ആ പാറ്റേൺ നമുക്കുള്ള തിക്നെസ് ആയിട്ട് കിട്ടത്തുള്ളൂ. മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഭാഗത്ത് നമ്മൾ 2 കോട്ട് അപ്ലൈ ചെയ്തതാണ്. അതുകൊണ്ടാണ് അല്പം തിക്നെസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ കോട്ട് ഇങ്ങനെ അടിച്ച് മാറിയതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ കോട്ട് ബ്രഷ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുള്ളൂ.
ഇവിടെ എൻ്റെ വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത മുഴുവൻ ആൾക്കാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കണോട് അമർത്തി ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീടിൻ്റെ വർക്ക് മുഴുവൻ പൂർത്തീകരിച്ചിരിക്കുന്ന ബിജു എന്ന കോൺട്രാക്ടറാണ്. അദ്ദേഹം ഏറ്റുമാനൂർക്കാരൻ തന്നെയാണ്.